സ്നേഹിതരെ, ഞാൻ Saseendran iyermadom ഒരു കവിതയിലേക്ക് കടക്കുകയാണ്. ഭ്രാന്താലയം. സ്വാമി വിവേകാനന്ദൻ ഈ നാടിനെ കണ്ട നിമിഷം തന്നെ വിലയിരുത്തി, കേരളം ഭ്രാന്താലയം. അത് പൂർണ്ണയാർത്ഥത്തിൽ ഇന്നും തുടരുന്ന പരമാർത്ഥത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന വസ്തുതകളുടെ സമാഹാരം. ഒരു തലമുറയുടെ സ്വഭാവ രൂപീകരണത്തിൽ വിജ്ഞാനത്തിൻ്റെ ആരംഭം കുറിക്കുന്ന കുടുംബം കഴിഞ്ഞാൽ അടുത്ത പ്രഥമ സ്ഥാനം വിദ്യാലയങ്ങൾക്കാണ്. ആ വിദ്യാലയങ്ങൾ കച്ചവട കേന്ദ്രങ്ങളായി മാറിയപ്പോൾ അനുഭവം പങ്കുവയ്ക്കാനില്ലാത്ത, ജീവിതമൂല്യം എന്തെന്നറിയാത്ത ഒരു പറ്റത്തിൻ്റെ കുത്തകയായപ്പോൾ കൗമാരകാലത്തിൻ്റെ ധാർമ്മിക അധപ്പതനം, കൂടാതെ എക്കാലത്തെയും സർവവിനാശ ഘടകങ്ങളായ കനകവും കാമിനിയും ചുറ്റും നടമാടുന്ന തെറ്റിനു നേരെ വിരൽ ചൂണ്ടാതെ സർഗപ്രതിഭകൾ സ്തുതിപാഠകരായപ്പോൾ ജനവും ഭരണകൂടവും തമ്മിലുള്ള കരാർ ലംഘനം, ഇവയുടെയെല്ലാം പ്രതിഫലനം ഭ്രാന്താലയം. വരികളിലേക്ക് കടക്കട്ടെ. ചാതുർവർണ്യം നിന്നു തിളച്ചൊരു നാട്, അനാചാരം പൂത്തു പടർന്നൊരു നാട്, എല്ലാം കണ്ണിൽ കണ്ടൊരു ചിന്തകൻ പണ്ടേ ചൊല്ലി ഭ്രാന്താലയമാം കേരളം. ചാതുർവർണ്യം നിന്നു തിളച്ചൊരു നാട്, അനാചാരം പൂത്തു പടർന്നൊരു നാട്, എല്ലാം കണ്ണിൽ കണ്ടൊരു ചിന്തകൻ പണ്ടേ ചൊല്ലി ഭ്രാന്താലയമാം കേരളം. അറിവിനടിത്തറയിട്ട കുടുംബം, ജീവിതഭാരം കണ്ട കുടുംബം, മേലുവിയർത്ത തൊഴിലിൻ മഹിമയശുദ്ധിയകറ്റി മെയ്യും മനസ്സും ശുദ്ധി വരുത്തി കുളിർമ ചൊരിഞ്ഞ സ്നേഹകുടുംബം. അറിവിനടിത്തറയിട്ട കുടുംബം, ജീവിതഭാരം കണ്ട കുടുംബം, മേലുവിയർത്ത തൊഴിലിൻ മഹിമ അശുദ്ധിയകറ്റി മെയ്യും മനസ്സും ശുദ്ധി വരുത്തി കുളിർമ ചൊരിഞ്ഞ സ്നേഹകുടുംബം. വയറുകരിഞ്ഞു വിശന്നു പഠിച്ചൊരു കാലം, വയറുകരിഞ്ഞു വിശന്നു പഠിച്ചൊരു കാലം, ജീവിതമൂല്യം പകരും പാഠം അനുഭവമുള്ള ഗുരുക്കന്മാർ, കയ്യിൽ കരുതിയ ചൂരൽ വടിയിൽ തെളിയും വെട്ടം, ഉള്ളിൽ തട്ടിയ ഭയബഹുമാനം. വയറുകരിഞ്ഞു വിശന്നു പഠിച്ചൊരു കാലം, ജീവിതമൂല്യം പകരും പാഠം അനുഭവമുള്ള ഗുരുക്കന്മാർ, കയ്യിൽ കരുതിയ ചൂരൽ വടിയിൽ തെളിയും വെട്ടം, ഉള്ളിൽ തട്ടിയ ഭയബഹുമാനം. പ്രത്യയശാസ്ത്രം വന്നെത്തി കണ്ണും കരളും ഉള്ളുകവർന്നു സമഭാവനയാം ദിനമെത്തി. എല്ലാമെല്ലാം നമ്മുടേതായി ഇല്ലായ്മയിലും നിറസ്വപ്നം. പ്രത്യയശാസ്ത്രം വന്നെത്തി കണ്ണും കരളും ഉള്ളുകവർന്നു സമഭാവനയാം ദിനമെത്തി. എല്ലാമെല്ലാം നമ്മുടേതായി ഇല്ലായ്മയിലും നിറസ്വപ്നം. കാലത്തിൻ നെട്ടോട്ടത്തിൽ ഇന്നലെയുള്ളൊരു നന്മകളെല്ലാം വന്മറയായി. കാലത്തിൻ നെട്ടോട്ടത്തിൽ ഇന്നലെയുള്ളൊരു നന്മകളെല്ലാം വന്മറയായി. സുഖഭോഗങ്ങളിൽ മത്തുപിടിച്ചു മാനം മുട്ട മനസ്സു പറന്നു. സുഖഭോഗങ്ങളിൽ മത്തുപിടിച്ച് മാനം മുട്ട മനസ്സു പറന്നു. കനകം കാമിനി ഈരടിയിട്ട് സർവവിനാശം നിത്യതയാടി നമ്മുടെ നാടും പൊൻകനിയായി. കനകം കാമിനി ഈരടിയിട്ട് സർവവിനാശം നിത്യതയാടി നമ്മുടെ നാടും പൊൻകനിയായി. വിദ്യ പകരും ആലയം ഒരു ധനകളരി. വിദ്യ പകരും ആലയം ഒരു ധനകളരി. സമ്പത്തിൻ വന്നീരോട്ടത്തിൽ ലേലത്തുകയിൽ പട്ടം ചാർത്തി ഭാവിയൊരുക്കാനെത്തും കൂട്ടർ നിറയും കളരി. പുസ്തകത്താളിലൊതുക്കും ജ്ഞാനം സമയപ്പട്ടിക സൂചികയാക്കിയ പൂർണ്ണതയില്ല വഴിപാടിൻ കളരി. വിദ്യ പകരും ആലയം ഒരു ധനകളരി. സമ്പത്തിൻ വന്നീരോട്ടത്തിൽ ലേലത്തുകയിൽ പട്ടം ചാർത്തി ഭാവിയൊരുക്കാനെത്തും കൂട്ടർ നിറയും കളരി. പുസ്തകത്താളിലൊതുക്കും ജ്ഞാനം സമയപ്പട്ടിക സൂചികയാക്കിയ പൂർണ്ണതയില്ല വഴിപാടിൻ കളരി. ലക്ഷ്യത്തിൻ പണമോഹത്താൽ ചുറ്റുമറിയാതെ ദൃഷ്ടി പതിച്ച ഭാവനയാൽ സർഗപ്രതിഭകൾ സ്തുതിപാഠകരായി. ലക്ഷ്യത്തിൻ പണമോഹത്താൽ ചുറ്റുമറിയാതെ ദൃഷ്ടി പതിച്ച ഭാവനയാൽ സർഗപ്രതിഭകൾ സ്തുതിപാഠകരായി. മനസ്സു നിറയാത്ത പുതുപറ്റം, മനസ്സു നിറയാത്ത പുതുപറ്റം, നേരറിയാത്ത യാത്രകരായി ബോധതലങ്ങളിൽ ലഹരി തളർത്ത് ആശപ്പൂക്കൾ പൂത്തുപിടഞ്ഞു.
മനസ്സു നിറയാത്ത പുതുപറ്റം. നേരറിയാത്ത യാത്രകരായി ബോധതലങ്ങളിൽ ലഹരി തളർത്തു നാശപ്പൂക്കൾ പൂത്തുപിടഞ്ഞു. സംഭീതിയുടെ അഗ്നി ജ്വലിച്ചു, തെരുവുകളിൽ കൊലവിളികളുയർന്നു. ജീവനു തുല്യം കണ്ടു വളർത്തിയ മക്കളു തള്ളുന്നു, പെരുവഴിയിൽ അവർ അലയുന്നു. ജീവനു തുല്യം കണ്ടു വളർത്തിയ മക്കളു തള്ളുന്നു, പെരുവഴിയിൽ അവർ അലയുന്നു. വീടുകളിൽ കൊടും ക്രൂരതയിൽ ഉള്ളു തകർന്ന കുടുംബങ്ങൾ പിടയുന്നു പിഞ്ചോമനകൾ ജീവനു വേണ്ടി കേഴുന്നു, ഒപ്പം കൂട്ടി കൊല്ലുന്നു. വീടുകളിൽ കൊടും ക്രൂരതയിൽ ഉള്ളു തകർന്ന കുടുംബങ്ങൾ പിടയുന്നു പിഞ്ചോമനകൾ ജീവനു വേണ്ടി കേഴുന്നു, ഒപ്പം കൂട്ടി കൊല്ലുന്നു. എല്ലാം അറിയും ഭരണം അറിയാത്തത് നടനം. എല്ലാം അറിയും ഭരണം അറിയാത്തത് നടനം. ജനവും ഭരണവും കോർത്ത കരാറിൽ ചുരുളുകൾ വീണു. ജനവും ഭരണവും കോർത്ത കരാറിൽ ചുരുളുകൾ വീണു. തെറ്റിൻ കെട്ടുകൾ നീക്കി മുറിച്ച് ഇച്ഛ തെളിയും സദ്ഭരണത്തിന് ഇല്ല ഇന്നൊരു പ്രസ്ഥാനം ഒരു ജനകീയ നേതാവും. ജനവും ഭരണവും കോർത്ത കരാറിൽ ചുരുളുകൾ വീണു. തെറ്റിൻ കെട്ടുകൾ നീക്കി മുറിച്ച് ഇച്ഛ തെളിയും സദ്ഭരണത്തിന് ഇല്ല ഇന്നൊരു പ്രസ്ഥാനം ഒരു ജനകീയ നേതാവും. ചാതുർവർണ്യം നിന്നു തിളച്ചൊരു നാട്, അനാചാരം പൂത്തുപടർന്നൊരു നാട്, എല്ലാം കണ്ണിൽ കണ്ടൊരു ചിന്തകൻ പണ്ടേ ചൊല്ലി ഭ്രാന്താലയമാം കേരളം. എല്ലാം കണ്ണിൽ കണ്ടൊരു ചിന്തകൻ പണ്ടേ ചൊല്ലി ഭ്രാന്താലയമാം കേരളം. സ്നേഹിതരെ, നിർത്തുന്നു.